ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1229-ാം ദിവസമായ ഇന്ന് 2024 സെപ്റ്റംബർ മാസം 25-ാം തീയതി ബുധനാഴ്ച, 1200-ാം ആണ്ട് കന്നിമാസം 9-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഒരു സത്യാന്വേഷണ മാർഗം അത് അംഗീകരിക്കാത്ത ആളിന് ദോഷയുക്തമായി തോന്നും. ഏതെങ്കിലുമൊരു വേദഗ്രന്ഥത്തിൽ പറഞ്ഞത് അന്യമതസ്ഥർക്ക് അപൂർണമായി തോന്നുന്നതുപോലെ. അദ്വൈതാത്മസത്യം അറിയാത്തതുകൊണ്ടാണിത്. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ മതഭ്രമവും ബുദ്ധിഭ്രമവും എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒരു സത്യാന്വേഷണ മാർഗം അത് അംഗീകരിക്കാത്ത ആളിന് ദോഷയുക്തമായി തോന്നും. ഏതെങ്കിലുമൊരു വേദഗ്രന്ഥത്തിൽ പറഞ്ഞത് അന്യമതസ്ഥർക്ക് അപൂർണമായി തോന്നുന്നത് പോലെ. അദ്വൈതാത്മസത്യം അറിയാത്തതുകൊണ്ടാണിത്. ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചാലും വിസമ്മതിക്കുന്ന കുട്ടികളെ ഭൂതം വരുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് കഴിപ്പിക്കുന്ന അമ്മമാരുണ്ട്. അതുപോലെ നിർബന്ധം പിടിച്ച് കരയുമ്പോൾ കരച്ചിലടങ്ങുവാനും ഉറങ്ങാതെ കിടക്കുമ്പോൾ ഉറങ്ങുവാനും കൺവട്ടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറിപ്പോകാതിരിക്കുവാനും ഭൂതം വരുമെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ കുട്ടികൾ ഭയന്ന് മുതിർന്നവരെ അനുസരിക്കും. ഇങ്ങനെ ദൈവത്തേക്കാൾ കുഞ്ഞു മനസ്സുകളിൽ ആദ്യമുറയ്ക്കുന്നത് ഭൂതസങ്കല്പവും അതിൽ നിന്നുണ്ടാകുന്ന ഭയവുമാണ്. ഇതിന് യാഥാർത്ഥ്യവുമായി എത്ര ബന്ധമുണ്ടെന്ന് കുട്ടികൾക്കറിയില്ല. അവരത് യാഥാർത്ഥ്യമായി തന്നെ കരുതുന്നു. ഇപ്രകാരമാണ് മതസംബന്ധമായ വിശ്വാസങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും പാരമ്പര്യമായി തന്നെ കുട്ടികളിൽ വേരുറച്ച് പെരുകുന്നത്. ഉറച്ചുപോയാൽ പിന്നെ അത് ഇളകില്ല. ഇളക്കുവാൻ ശ്രമിച്ചാൽ അത് കൂടുതൽ ഉറയ്ക്കുകയേയുള്ളൂ. ഇങ്ങനെ ഉറയ്ക്കപ്പെടുന്ന മതവിശ്വാസവും കഥകളും പ്രമാണങ്ങളും കൊണ്ട് തന്റെ മതം മാത്രമാണ് ശ്രേഷ്ഠമെന്ന് ധരിക്കുന്നു. ഈ ധാരണ പ്രബലമാകുമ്പോൾ മറ്റു മതങ്ങളൊക്കെയും നിന്ദ്യമാണെന്ന വിചാരം വരുന്നു. അതുപോലെ തന്നെ ഒരു മതം അനുശാസിക്കുന്ന തത്വം മറ്റൊരു മതവിശ്വാസിയുടെ നോട്ടത്തിൽ അപൂർണവും അവിശ്വസനീയവുമായിരിക്കും.
തന്റെ മതം പറയുന്ന ശരിയും വിശ്വാസവുമാണ് ഈ ലോകത്തെ ആകെ ശരിയും വിശ്വാസവുമെന്ന് ഒരു മതവിശ്വാസി ധരിക്കുന്നു. അതിനാൽ താൻ പറയുന്നതും വിചാരിക്കുന്നതും ആചരിക്കുന്നതും മറ്റുള്ളവർ അംഗീകരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയുണ്ടാകുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.